വയലും വീടും.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, വയലും വീടും പരിപാടിയിലേക്ക് സ്വാഗതം. വാങ്ങുമ്പോൾ കിട്ടുന്നതിനേക്കാൾ എത്രയോ വലുതാണ് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആത്മസംതൃപ്തി. ഈ മഹത് വചനത്തോടെ ഇന്നത്തെ വയലും വീടും പരിപാടി ആരംഭിക്കുന്നു. വിഷരഹിത പച്ചക്കറിക്കും ജൈവ കൃഷിക്കും പേരുകേട്ട നാടാണ് ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴി. കഞ്ഞിക്കുഴി പയർ ഇന്ന് കേരളമാകെ പ്രസിദ്ധമാണ്. കഞ്ഞിക്കുഴിയിലെ മണ്ണിന് ഒരു പ്രത്യേകതയുണ്ട്. ചൊരിമണൽ അഥവാ പഞ്ചസാര മണലാണ്. വളക്കൂറില്ലാത്ത, ജൈവാംശം തീരെയില്ലാത്ത പശിമരാശി മണ്ണാണിത്. അതുകൊണ്ട് തന്നെ ചൊരിമണൽ കൃഷിക്ക് അനുയോജ്യമല്ല എന്നാണ് പൊതുവെ അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ചൊരിമണലിൽ പച്ചക്കറി കൃഷി ചെയ്ത് പുതുവിപ്ലവം സൃഷ്ടിച്ച ഒട്ടനവധി കർഷകർ കഞ്ഞിക്കുഴിയിലും പരിസര പ്രദേശങ്ങളിലുമുണ്ട്. അവരിലൊരാളെ ഇന്ന് നമുക്ക് പരിചയപ്പെടാം. ചൊരിമണലിൽ സമ്മിശ്ര കൃഷി ചെയ്യുന്ന ശ്രീ ഷാജി CR. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നതിന് മുൻപായി ഇന്നത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ചോദ്യം ഇതാണ്: കൈതച്ചക്കയിലുണ്ടാകുന്ന മാർബിൾ രോഗത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഈ പരിപാടിയുടെ അവസാനം പറയുന്നതായിരിക്കും. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ഒരു പരമ്പരാഗത കാർഷിക വ്യാവസായിക കുടുംബത്തിലെ അംഗമാണ് ശ്രീ ഷാജി CR. ഏകദേശം 30 വർഷക്കാലമായി ഇദ്ദേഹം കാർഷിക വ്യാവസായിക മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നു. വൈവിധ്യമാർന്ന നിരവധി കാർഷിക വിളകളാൽ സമ്പന്നമാണ് ഷാജിയുടെ 1.5 ഏക്കറോളം പുരയിടം. വിവിധയിനം പച്ചക്കറി വിളകൾ, കിഴങ്ങുവർഗ്ഗ വിളകൾ, ഇഞ്ചി, മഞ്ഞൾ, പൊട്ടുവെള്ളരി, ചീര, വിവിധയിനം വാഴകൾ, കപ്പ, പപ്പായ, തണ്ണിമത്തൻ തുടങ്ങിയ എല്ലാത്തരം കാർഷിക വിളകളും ഇദ്ദേഹത്തിന്റെ പുരയിടത്തിലുണ്ട്. അതിനു പുറമെ കന്നുകാലികൾ, മുട്ടക്കോഴികൾ, ഭക്ഷ്യയോഗ്യമായ മത്സ്യങ്ങൾ എന്നിവയെയും വളർത്തുന്നു. പാരമ്പര്യമായി പകർന്നു കിട്ടിയ കാർഷിക അറിവുകളും അനുഭവങ്ങളും ശ്രീ ഷാജി നമ്മോട് പങ്കുവയ്ക്കുന്നു. ഷിബു ജോർജാണ് ഷാജിയെ ശ്രോതാക്കൾക്ക് പരിചയപ്പെടുത്തുന്നത്.
ഷാജി, പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം സാർ.
എവിടുന്നാണ് സാർ വരുന്നത്?
സാറേ, ഞാൻ വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞങ്ങളുടെ പ്രദേശം എന്ന് പറഞ്ഞാൽ പൊതുവെ ചുരുമണൽ പ്രദേശമാണ്. ഒരു കാർഷിക വ്യാവസായിക മേഖലയാണ് ഞങ്ങളുടെ പ്രദേശം എന്ന് പറയുന്നത്. കാരണം പൊതുവെ പറയുകയാണെങ്കിൽ ഒരു ദാരിദ്ര്യ മേഖലയാണ് പണ്ട്. പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ കൃഷിയൊക്കെ ചെയ്ത് ചുരുമണൽ കൃഷി ചെയ്ത്, അതെ, 9 വർഷം ഒക്കെ ആയിട്ടുള്ളൂ ഞാൻ കൃഷി ചെയ്ത് നന്നായിട്ട് തുടങ്ങിയിട്ട്.
ഇപ്പം ചുരുമണലിൽ കൃഷി തന്നെ ഒരു വെല്ലുവിളിയാണല്ലോ. പൂർണ്ണമായിട്ട് നല്ലപോലെ ചെയ്യാൻ തുടങ്ങിയിട്ട്
നല്ല അപ്പോൾ അതിൽ ആക്റ്റീവായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 5 വർഷമേ ഉള്ളൂ. ആദ്യം തുടങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടു ഉപയോഗത്തിനുള്ള കൃഷി എന്നുള്ള പിന്നെ പച്ചക്കറി എന്നുള്ള രീതിയിലാണ് തുടങ്ങിയത്. പക്ഷെ ചെയ്തു വന്നപ്പം ശരിക്കങ്ങായി, ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ വരെ അങ്ങനെ ആയി.
എത്ര സ്ഥലത്തിലാണ് ഇപ്പോൾ ഈ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം ഞാനൊരു വിചാരിക്കുന്ന ഒരു 1.5 ഏക്കറിന് മേലിൽ സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്.
ചുരുമണൽ എന്ന് പറയുമ്പോൾ വെല്ലുവിളികൾ ധാരാളം ഉണ്ടല്ലോ.
ഉണ്ടാവും,
അപ്പോൾ മണ്ണിനെയൊക്കെ ഒന്ന് നല്ലപോലെ പരിചരിച്ച് കഴിഞ്ഞിട്ടല്ലേ കൃഷി ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
അത്രയേ ഉള്ളൂ. ഇപ്പോൾ ചൊരുമണൽ പ്രദേശം വളം ചെയ്താലും നേരെ താഴോട്ടങ്ങ് പോവും, വെള്ളം ചെയ്താലും താഴോട്ടങ്ങ് പോവും. അപ്പോൾ അവിടെ കൂടുതലും ചെയ്യുമെന്ന് പറഞ്ഞാൽ ജൈവവള പ്രയോഗമാണ് കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ കൃഷി രീതി എന്ന് പറയുന്നത് പ്രിസിഷൻ ഫാമിംഗ് ആണ്. അതിപ്പോൾ ഞാൻ ഫസ്റ്റ് കപ്പ കൃഷിയാണ് ഞാൻ ചെയ്തത്. കപ്പ കൃഷി എന്ന് പറഞ്ഞാൽ ഒരു 55 സെൻറ്റിൽ അധികം ഞാൻ ചെയ്തിരുന്നു. ആദ്യം നമ്മൾ ചെയ്തത് ഓപ്പൺ ഫാമിംഗ് ആയിരുന്നു. അപ്പോൾ അത് സാധാരണ ചെയ്യുന്ന രീതിയിലാണ് ചെയ്തത്.
ഓപ്പൺ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ചെയ്യുന്ന മാതിരി
അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് വിളവ് കിട്ടി. പക്ഷേ നമുക്ക് എലിയുടെ ശല്യം കാരണം അതൊരു ഭയങ്കര ഭീഷണിയായിട്ട് മാറി. പിന്നെ നഷ്ടമല്ലെങ്കിലും എനിക്കത് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് വീണ്ടും ഞാൻ ഈ പ്രിസിഷൻ ഫാമിങ്ങിൽ തന്നെ മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ച് എങ്ങനെ കൃഷി ചെയ്ത് വിജയിപ്പിക്കാം എന്നുള്ളൊരു ഐഡിയ കണ്ടത്.
വന്നതല്ലേ? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ? എങ്ങനെയാണ് താങ്കളത് ചെയ്തത്?
ചെയ്തെന്ന് വെച്ചാൽ ആദ്യമായിട്ട് നമ്മൾ ബെഡ് റെഡിയാക്കി. ഒരു പിന്നെ 1.5 മീറ്റർ അകലത്തിൽ ബെഡ് ഇങ്ങനെ റെഡിയാക്കിയിട്ട് ആദ്യം നമ്മൾ ചിലപ്പോൾ ഡോളോമീറ്റ് ഇടും, ചിലപ്പോൾ കുമ്മായ ഇടും. അപ്പോൾ ഏത് വേണമെങ്കിലും. ഇപ്പോൾ ഡോളോമീറ്റ് ആണെങ്കിൽ നമുക്ക് അതുമായിട്ടൊന്ന് പിന്നെ ഇളക്കി ശരിയാക്കി ഒരു 2 ദിവസം അങ്ങ് ഇട്ടേക്കും. അതിനുശേഷം നമ്മൾ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി, അതായത് ട്രൈക്കോടെർമ ഒരു 90 കിലോ ചാണകപ്പൊടി, ഒരു 9 കിലോ വേപ്പിൻ പിണ്ണാക്ക്, 1 കിലോ ട്രൈക്കോടെർമ, ഇങ്ങനെ ഇത് മിക്സ് ചെയ്തിട്ട് ഇത് ബെഡ് അങ്ങ് നിറച്ചങ്ങിടും. ഇട്ടതിന് ശേഷം നമ്മളൊന്ന് ചെറുതായിട്ട് നനച്ച് ഒന്ന് തണുപ്പിച്ചിട്ട് അതിൻ്റെ പുറത്ത് ജലസേചന സൗകര്യ ഡ്രിപ്പ് ഇറിഗേഷൻ നടത്താൻ വേണ്ടിയിട്ട് ഒരു പൈപ്പ്, അതായത് ഒരു നമ്മളൊരു 40 സെൻറ്റിമീറ്റർ അകലത്തിൽ ഹോളുള്ള പൈപ്പുകളാണ്. അതായത് 40 സെൻറ്റിമീറ്റർ നമുക്ക് ആവശ്യമുള്ള അകലത്തിലിടാം.
എത്ര വ്യാസമുള്ള പൈപ്പായിരിക്കും താങ്കൾ യൂസ് ചെയ്യുന്നത്?
അത് വ്യാസം എന്ന് പറയുന്നത് അതൊരു 10 സെൻറ്റിമീറ്ററിൻ്റെ ഉണ്ട്, 12-ൻ്റെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തിട്ടിങ്ങനെ 12-ൻ്റെതാണ്. അപ്പോൾ അത് ആദ്യം നമ്മൾ വലിച്ചിടും. അപ്പോൾ 40 ആണെങ്കിൽ 40 സെൻറ്റിമീറ്റർ ഹോള്, 30 ആണെങ്കിൽ 30 സെൻറ്റിമീറ്റർ ഹോൾ, അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്തിട്ടതിന് ശേഷം നമ്മൾ
40 സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ 40 സെൻറ്റിമീറ്റർ അകലത്തിൽ നമ്മൾ
അകലത്തിൽ അപ്പോൾ ആ അകലത്തിലാണ് നമ്മൾ ചെടി വയ്ക്കുന്നത്. ഇപ്പോൾ കപ്പയാണെങ്കിൽ കപ്പ, മറ്റു പച്ചക്കറികളാണെങ്കിൽ അങ്ങനെ. അപ്പോൾ അതിനുശേഷം നമ്മൾ പൂർണ്ണമായിട്ട് വലിച്ചിട്ട് മൾച്ചിങ് ഷീറ്റിട്ട് രണ്ട് സൈഡിനും മണലിട്ടങ്ങ് മൂടി അത് ഫില്ലാക്കും.
ആദ്യം മണ്ണ് റെഡിയാക്കി, അത് കഴിഞ്ഞിട്ട് പൈപ്പിട്ട് അതിൻ്റെ മേളിൽ മൾച്ചിങ് ഷീറ്റ് ഇടും.
ഇട്ടിട്ട് മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ട് മൾച്ചിങ് ഷീറ്റ് പറന്നു പോകാതിരിക്കാൻ വേണ്ടി സൈഡിന് ഇങ്ങനെ മണലിട്ട് നമ്മളങ്ങ് ഫില്ലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇപ്പോൾ കപ്പയാണെങ്കിൽ ഇപ്പോൾ 40 സെൻറ്റിമീറ്റർ അകലത്തിലാണ് നമ്മളിപ്പോൾ ഹോളിട്ടേക്കണത്.
അപ്പോൾ ഈ 40 സെൻറ്റിമീറ്റർ അകലത്തിൽ ആണെങ്കിലും അതിങ്ങനെ ഒന്നര വിട്ട് കിട്ടാവുന്ന രീതിയിലുള്ള ഇതിൽ ഹോളുണ്ടാക്കിയിട്ടാണ് കപ്പ വയ്ക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടും. ശരിക്കുള്ള ഹോളിൽ കൊണ്ട് നമ്മൾ കപ്പ വെച്ച് കഴിഞ്ഞാൽ വെള്ളം നേരെ മുകളിലിട്ട് പോകും. അപ്പോൾ തടഞ്ഞു നിൽക്കാവുന്നുള്ള രീതിയിൽ അപ്പോൾ അതിൻ്റെ മെയിൻ ഹോള് മാറ്റിയിട്ടുള്ള അങ്ങനെ ചെയ്യും.
അപ്പോൾ കപ്പക്കമ്പ നടും.
അത് നടുകയും ചെയ്യാം. ഇപ്പോൾ അങ്ങനെ ചെയ്തത് ഇപ്പോൾ ഒരു 12 മുതൽ 15 കിലോ വരെ തൂക്കം കിട്ടിയിട്ടുണ്ട്. കപ്പ ഒറ്റെണ്ണം പോയിട്ടില്ല എന്നുള്ളതാണ്.
ഒരു മൂടിന്ന്. അപ്പോൾ ഇതിങ്ങനെ നട്ട് കഴിഞ്ഞാൽ മൾച്ചിങ് ഷീറ്റ് ഓൾറെഡി അവിടെ ഉണ്ടല്ലോ. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വളപ്രയോഗമൊക്കെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ലിക്വിഡ് ഫെർട്ടിലൈസർ നമ്മൾ ഡ്രിപ്പ് വഴി നമുക്ക് കൊടുക്കാൻ പറ്റും. അതായത് വെഞ്ചുറി വെച്ചിട്ട് അതിന് നമ്മളൊരു വെഞ്ചുറിനെ വെക്കും.
ആദ്യം ഇട്ട ആ പൈപ്പിൻ്റെ വഴി.
ആ വെഞ്ചുറി വഴി നമുക്ക് ആവശ്യമുള്ള പിന്നെ ലിക്വിഡ് ഫെർട്ടിലൈസർ അതിനകത്ത് മിക്സ് ചെയ്ത് ആവശ്യമുള്ള എത്ര ക്വാണ്ടിറ്റിയാണ് അതനുസരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഡ്രിപ്പ് വഴി കൊടുക്കാൻ പറ്റും. അത് നന്നായിട്ട് തന്നെ എല്ലാത്തിനും കിട്ടും. അത് വേസ്റ്റ് ആകത്തൊന്നുമില്ല.
അപ്പം അതിനുവേണ്ടി ഏത് ഫെർട്ടിലൈസറാണ് താങ്കൾ യൂസ് ചെയ്തത്?
ഞങ്ങൾ 19 19 19 ഉപയോഗിക്കും സ്റ്റാർട്ടിങ് സ്റ്റേജിൽ. അപ്പോൾ അതിന് ശേഷം ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു പകുതി പ്രായം കഴിയുമ്പോൾ 13 0 45, അതായത് പൊട്ടാഷ് കൂടിയത്. ആദ്യത്തത് NPK nitrogen phosphorus potash, പിന്നെ പൊട്ടാഷ് കൂടിയതാണ് കൊടുക്കുന്നത്. അതിൻ്റെ വിളവെടുക്കുന്ന ആ സമയം വരും.
അപ്പം പിന്നെ ഫോസ്ഫറസ് കൊടുക്കത്തില്ല, ആവശ്യമില്ല ആ സമയത്ത്.
ഇല്ല, പിന്നെ ആവശ്യമില്ല, അങ്ങനെയാണ് കൊടുക്കുന്നത് നമ്മൾ. അപ്പോൾ മാത്രം കൊടുക്കും.
നൈട്രോജനും പൊട്ടാഷ്യം മാത്രം, പൊട്ടാഷ്യം കുറച്ച് അധികം.
അപ്പോൾ അത് നല്ല ഇല്ല, അധികം കൊടുക്കും. അത് നല്ല വിളവാണ് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ,
20 ദിവസം കൂടുമ്പോഴെങ്കിലും ഈ ഇത് കൊടുക്കണം. കൊടുത്താൽ കാരണം നമ്മൾ വേറെ ഫെർട്ടിലൈസർ ചെയ്യുന്നില്ലല്ലോ, നേരത്തെ കിടക്കുന്ന ഫെർട്ടിലൈസറേ ഉള്ളൂ ഓർഗാനിക് ആയിട്ടുള്ളത്.
ചെയ്യുന്നില്ല.
അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് ഇത് കെമിക്കൽ ഫെർട്ടിലൈസറാണിത്, ലിക്വിഡ് ഫോമിൽ കൊടുക്കുന്നതേ ഉള്ളൂ.
അത് ലിക്വിഡ് ഫോമിൽ.
അപ്പോൾ എന്നാലും മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വിളവ് നമുക്ക് കിട്ടത്തുള്ളൂ.
അപ്പോൾ ഈ മൾച്ചിങ് ചെയ്ത് ഇങ്ങനെ പ്രിസിഷൻ ഫാമിംഗ് താങ്കൾ പറഞ്ഞ മാതിരി ചെയ്യുമ്പം എന്തൊക്കെ അഡ്വാൻറ്റേജസ് ആയിരുന്നു കിട്ടുന്നത്? ഒന്ന്, എലിയുടെ ശല്യം ഒഴിവാക്കാൻ സാധിച്ച്, പിന്നെ കളകളും കാണത്തില്ല.
കാണത്തില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആവശ്യത്തിലധികം ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് മാത്രമുള്ള ജലമേ എടുക്കുന്നുള്ളൂ, ഓവറായിട്ട് പോകുന്നില്ല.
അത്
അതിനകത്ത് തന്നെ കിട്ടും. അത് തന്നെയല്ല, പിന്നെ മുകളിൽ നിന്നുള്ള ചൂട് ചെടികൾക്ക് ഏൽക്കുന്നില്ല ഈ ഷീറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട്. അങ്ങനെ കുറേ ഗുണങ്ങളാണ് ഉണ്ട് ഇതിനകത്ത്.
എലി ശല്യം പൂർണ്ണമായി മാറി.
എലി പൂർണ്ണമായിട്ട് എലിശല്യം മാറും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പം നമുക്ക് ഏറ്റവും ഇതിന് റിസൾട്ട് കിട്ടുന്ന കപ്പ കൃഷിയിലാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്.
ഓക്കെ, മറ്റേ കർഷകരും ഇങ്ങനെ ചെയ്യാറുണ്ടോ?
പക്ഷേ അവിടെ ഇപ്പോൾ ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ കുറഞ്ഞ ഇടകൾ കൊണ്ട് ഇപ്പോൾ ആരോ ഒക്കെ ഇങ്ങനെ ചെയ്ത് ഞാൻ കണ്ടു. പക്ഷെ ഞാനിത് ഇപ്പോൾ ചെയ്ത ഒരു 5 കൃഷി ഞാൻ ചെയ്തത് ഇതേമാതിരിയാണ്. ഞാനിത് പലരും വന്ന് കാണുകയൊക്കെ ചെയ്ത് ഇപ്പോൾ ഇങ്ങനെ ചെയ്തത് നല്ല ഐഡിയയാണ്, അങ്ങനെ വന്ന് അങ്ങനെ കണ്ടുപോയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ കപ്പയുടെ വിളവ് എങ്ങനെ എടുക്കുന്നത്? മൾച്ചിങ് ഷീറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഷീറ്റ് മാറ്റിയിട്ടല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ. അപ്പോൾ നമ്മളിപ്പോൾ വിളഞ്ഞ കപ്പ സാധാരണ ഞാനൊരു 6 മാസം പ്രായമാകുന്ന കൊണ്ട് വിളയുന്ന കപ്പയും ഒരു 9 മാസം വിളയുന്ന കപ്പയാണ് ഇട്ടിരുന്നത്. അപ്പം നമ്മൾ ആദ്യം ഈ കപ്പയുടെ ചുവട്ടിൽ നിന്ന് ഏകദേശം ഒരു 10 സെൻറ്റിമീറ്റർ മുകളിൽ വെച്ച് അത് കട്ട് ചെയ്ത് മാറ്റും, കമ്പങ്ങ് മാറ്റും. എല്ലാത്തിലും കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ഷീറ്റിൻ്റെ രണ്ട് സൈഡിനുള്ള മണ്ണ് ഇളക്കിയിട്ട് ഷീറ്റ് പതുക്കെ ഇങ്ങനെ എല്ലാത്തിലും പൊക്കി പൊക്കി എടുക്കും.
പൊക്കിയെടുക്കും.
പൊക്കി പൊക്കി കംപ്ലീറ്റ് അങ്ങ് മാറ്റും. അപ്പോൾ അതെന്തിനാണെന്നറിയോ അങ്ങനെ മാറ്റുന്നത്? നമുക്ക് അടുത്ത കൃഷിക്കും കൂടി ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്.
അടുത്ത കൃഷിക്കും ഇതേമാതിരി ഉപയോഗിക്കാം. സാധാരണ ഒരു 3 കൃഷിക്കെങ്കിലും ഉപയോഗിച്ചാൽ മാത്രമേ നമ്മൾക്ക് ഉദ്ദേശിക്കുന്ന ഒരു ലാഭം ഇതിനകത്ത് കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് പൊക്കിയതിന് ശേഷം നമ്മൾ ഓരോ കപ്പ ഇങ്ങനെ പൊക്കി പൊക്കി ഇങ്ങനെ എടുക്കാം. സിമ്പിളായിട്ട് എടുക്കാൻ സാധിക്കും.
അപ്പോൾ പിന്നെ അവിടെ ജലസേചനത്തിന് പൈപ്പ് അതും മാറ്റുമല്ലേ?
ആദ്യം തന്നെ ഇത് മാറ്റുമ്പോൾ തന്നെ നമ്മൾ ജലസേചനത്തിൻ്റെ പൈപ്പ് ആദ്യം എടുത്ത് മാറ്റും. മാറ്റിയ സുരക്ഷിതമായിട്ട് മാറ്റിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
അത് കഴിഞ്ഞിട്ട് കപ്പയുടെ വെള്ളമെടുക്കും.
കപ്പയുടെ വിളവെടുക്കും.
അപ്പോൾ ഇങ്ങനെ ഈ മൾച്ചിങ് ഷീറ്റ് വെച്ചൊരു 3 കൃഷി വരെ ചെയ്യാം ഒരേ ഒരു ഷീറ്റ് വെച്ചല്ലേ?
എന്തായാലും ഒരു 3 കൃഷി സുഖമായിട്ട് ചെയ്യാം.
അപ്പോൾ ഇതൊരു നല്ല ടെക്നിക്ക്. എനിക്ക് തോന്നുന്നു മിക്ക കർഷകർക്കും ഒരു പ്രശ്നം പന്നിയുടെ ഉണ്ട്. അവിടെയും വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
സാറേ, ഇത് പന്നിയുടേതും വന്ന് ട്രൈ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണത്.
ചിലപ്പം
കാരണം ഞങ്ങളുടെ ഏരിയയിലൊന്നും പന്നിയില്ലല്ലോ. അപ്പോൾ ഈ മലമ്പ്രദേശത്തുള്ള ആൾക്കാർക്ക്, ഹില്ലി ഏരിയയിലുള്ളവർക്കൊക്കെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.
ചിലപ്പം ആ മൾച്ചിങ് ഷീറ്റ് കണ്ടിട്ട് പന്നി അവിടെ കുത്താതെ പോയാലോ സാധ്യതയുണ്ട്.
പന്നി കുത്താതെ പോകാനും സാധ്യതയുണ്ട്.
ഒരു പരീക്ഷണം നടത്തി വേണമെങ്കിലൊന്ന് നോക്കാം.
അതെ, ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നന്നായിരിക്കും.
കപ്പ ഒഴിച്ച് പിന്നെ വേറെ എന്തൊക്കെ കൃഷിയാണ് താങ്കൾ ചെയ്യുന്നത്?
വേറെ കൃഷി ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വള്ളിപ്പയർ ചെയ്തിട്ടുണ്ട്, കുറ്റിപ്പയർ ചെയ്തിട്ടുണ്ട്, പാവൽ ചെയ്തിട്ടുണ്ട്, പടവലം ചെയ്തിട്ടുണ്ട്, വഴുതിന ചെയ്തിട്ടുണ്ട്, വെണ്ട ചെയ്തിട്ടുണ്ട്, തണ്ണിമത്തൻ.
അപ്പോൾ ഈ പച്ചക്കറികളൊക്കെ ഇതും പ്രിസിഷൻ ഫാമിംഗ് ആണോ അതോ നമ്മൾ നോർമൽ ചെയ്യുന്ന മാതിരിയാണോ ചെയ്യുന്നത്?
അല്ലല്ല, ഇതെല്ലാം പ്രിസിഷൻ ഫാമിങ്ങാണ് ഇത് ചെയ്യുന്നത്.
ആഹാ, ഇതെല്ലാം മൾച്ചിങ് ഷീറ്റിൽ ഉപയോഗിച്ചാണ്.
മറ്റ് കൃഷികളെല്ലാം ചെയ്യുന്ന പ്രിസിഷൻ മൾച്ചിങ് ഷീറ്റ് ചെയ്താണ് ചെയ്യുന്നത്. എന്ന് വെച്ചാലേ ഇതിപ്പോൾ നമ്മൾ ആദ്യം ഒരു മെനക്കേട് മാത്രമേ ഉള്ളൂ നമുക്ക്. ആദ്യം തന്നെ കുറച്ച് പൈസ മുടക്കി ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏത് സമയവും കൃഷിയുടെ പുറകെ നടക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇതുപോലെ ട്രിപ്പ് ഇതിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ ഒന്ന് മോട്ടോർ ഓൺ ചെയ്യുക, വൈകിട്ട് ഓൺ ചെയ്യുക, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇതിനകത്ത് വരുന്നുള്ളൂ. അല്ല എപ്പോഴും നമ്മൾ നനയ്ക്കാനോ അങ്ങനെയുള്ള ഇതിൻ്റെ പുറകെ പോകേണ്ട കാര്യം വരുന്നില്ല.
ഇപ്പോൾ ഈ ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ ഒരു സാർ പറഞ്ഞ സാറിന് ഒരു 55 സെൻറ്റ് വരെ കപ്പ ചെയ്തായിരുന്നു. അപ്പോൾ അവിടേക്ക് ഒരു ഡ്രിപ്പ് ഇറിഗേഷൻ നമ്മൾ ഇതേമാതിരി ചെയ്യണമെങ്കിൽ ഒത്തിരി അധികം ചിലവ് വരുന്നുണ്ടോ അതോ നമുക്ക് താങ്ങാൻ പറ്റുന്നതാണോ അത്?
താങ്ങാൻ പറ്റുന്നതാണ് സാറേ. 50 സെൻറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊരു 45,000 50,000-ന് താഴെ വരുന്നുള്ളൂ. അത് നന്നായിട്ട് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ നന്നായിട്ട് ചെയ്യുന്നത്, പക്ഷേ ഇതിലും ചിലവ് കുറച്ച് ചെയ്യാൻ സാധിക്കും.
നമുക്കത്
ഈ സംഭവമൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ ലേബേഴ്സിനെ കൊണ്ട് ചെയ്യിക്കുമ്പോഴാണ് ഇത്രയും ചിലവ് വരുന്നത്. പക്ഷേ നമ്മൾ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് തനിയെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഇപ്പോൾ ഈ പച്ചക്കറിക്കും ഇതേമാതിരിയാണോ ജലസേചനം ചെയ്യുന്നത് അതോ അത്?
പച്ചക്കറിക്കും ഇതേമാതിരി തന്നെയാണ് ജലസേചനം ചെയ്യുന്നത്.
അപ്പോൾ ഇതിൽ ഇങ്ങനെ നമ്മൾ പ്രിസിഷൻ ഫാമിംഗ് അല്ലെങ്കിൽ വെള്ളമൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് കൊടുക്കുമ്പം വിളവ് എന്തായാലും നമുക്ക് അധികം കിട്ടുമായിരിക്കും അല്ലേ?
ആ, കിട്ടും കിട്ടും, തീർച്ചയായിട്ടും വിളവ് കിട്ടും.
പിന്നെ ഈ കളകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ കീടങ്ങളും രോഗങ്ങളും ഒക്കെ താരതമ്യേന കുറവ് കാണുന്നുണ്ടല്ലേ?
കുറവാണ്, കുറവ് കാണുന്നുണ്ട്
അപ്പോൾ ഈ നമ്മുടെ പച്ചക്കറിക്കൊക്കെ ഏറ്റവും വലിയൊരു വെല്ലുവിളി ഇത് തന്നെയാണ്, കീടങ്ങളും രോഗങ്ങളും.
കീടങ്ങളുടെ.
അപ്പോൾ നമ്മുടെ ഒരു ജൈവ കർഷകനും ഏറ്റവും വലിയൊരു ഇത് തന്നെയാണ്.
വെല്ലുവിളി കീടങ്ങളാണ്.
അപ്പോൾ താങ്കൾ ആദ്യം തന്നെ സൂചിപ്പിച്ച് ജൈവ കൃഷിയിലാണ് താല്പര്യം. അപ്പോൾ ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഇതിപ്പോൾ സാധാരണ നമ്മളിപ്പോൾ രണ്ടില പ്രായം കഴിയുമ്പോൾ പിന്നെ സപ്പോസ് നമ്മൾ വഴുതന ചെയ്തെന്നിരിക്കട്ടെ, അല്ലെ വെണ്ട ചെയ്തു, ഒരു രണ്ടില പ്രായം കഴിയുമ്പോൾ തന്നെ നമ്മൾ സിഡോമോണസ് ഇപ്പോൾ ലിക്വിഡ് ആണെങ്കിൽ ഒരു 5 ml 1 litre വെള്ളത്തിൽ ഇങ്ങനെ ഒരു 10 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കും.
10 10 ദിവസം കൂടുമ്പം ചെയ്യും.
കൂടുമ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ രോഗപ്രതിരോധ ശേഷി കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ പൂവും കായൊക്കെ ധാരാളം പിടിക്കാനായിട്ടുള്ള ഉണ്ടാകുകയും ചെയ്യും. പിന്നെ രണ്ടാമത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ ശർക്കര മത്തി കഷായം എന്ന് പറഞ്ഞ് അതൊരു ഓർഗാനിക്കാണ്. അപ്പോൾ അത് ചെയ്യും. അതായത് 1 കിലോ മത്തിക്ക് 1 കിലോ ശർക്കര.
അത് 1 കിലോ മത്തിയെടുത്ത് പൊടിച്ച് അതിനകത്തിട്ട് നമ്മൾ ടിന്നിനകത്ത് 2 കിലോ ഒന്നിച്ച് ഇടുക. ഒരു മാസമാകുമ്പോഴത്തേനും തന്നെ ഇത് നന്നായിട്ട് കുറുകി നല്ല പൊടിഞ്ഞൊക്കെ വരും. അപ്പോൾ നമ്മൾ അന്നേരം എടുത്തിട്ട് പിഴിഞ്ഞെടുക്കുക. എടുത്ത് നമുക്കൊരു ടിന്നിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു 10 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മളൊരു ഇടവിട്ട് ഇടവിട്ട് ഇപ്പോൾ 10 ദിവസത്തിൽ സിഡോമൺസ് കൊടുത്തെങ്കിൽ വീണ്ടും ഒരു 10 ദിവസമാകുമ്പം ശർക്കര മത്തി കഷായം കൊടുക്കണം.
ഈ കഷായം കൊടുക്കും.
ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞാൽ നമ്മൾ ഒരു പരിധി വരെ നമുക്ക് എനിക്ക് തോന്നണം ഒരു 90% കൺട്രോൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്.
ഇതിലൊക്കെ വളപ്രയോഗം എങ്ങനെയാണ് താങ്കൾ ചെയ്യുന്നത് പച്ചക്കറിക്ക് വേണ്ടി?
പച്ചക്കറിക്ക് വളപ്രയോഗം ചെയ്യുന്നത് നമ്മൾ ആദ്യം ബെഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കൊടുക്കുന്നത് ഈ 19 19 നമ്മൾ ട്രിപ്പ് വെഞ്ചുറി വഴിയാണ് നമ്മൾ കൊടുക്കുന്നത്, ട്രിപ്പ് ഇറിഗേഷൻ ചെയ്യുന്നത്.
ഓക്കെ,
ജൈവവളം ഉപയോഗിച്ചതിന് ശേഷം ഒരു 15 ദിവസം കഴിഞ്ഞാൽ നമ്മൾ രാസവളം കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്യാപ്പ് വേണം, അങ്ങനെയാണ്. അപ്പോൾ ഒന്നിച്ച് ഉപയോഗിക്കാൻ പാടില്ല. എന്നാലും നമ്മൾ സംയോജിത വളപ്രയോഗമാണ് നടത്തുന്നത്. അതാണ് വിജയിക്കാൻ ഏറ്റവും നല്ലത്.
അത് തന്നെ.
ഈൽഡ് കൂടുതൽ കിട്ടാൻ സംയോജിത വളപ്രയോഗം തന്നെയാണ് നല്ലത്.
രാസവളം ആവശ്യമുള്ള മൂലകങ്ങൾ ചെടിക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ അമിതമായിട്ട് നമ്മളത് ഉപയോഗിക്കരുത്, അത്രയേ ഉള്ളൂ.
അതെ, ഉപയോഗിക്കരുത്. ഇപ്പം ജൈവവളത്തിലാണെങ്കിൽ നമുക്ക് രാസവളങ്ങൾ ഉപയോഗിക്കുന്ന അത്രയും പോഷക മൂലകങ്ങൾ ജൈവവളത്തിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ എന്തെങ്കിലും നമുക്ക് പോഷക മൂലകങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് രാസവളങ്ങൾ ആശ്രയിച്ചാലേ മതിയാകൂ.
ഇപ്പം നമ്മുടെ വേനൽക്കാലമാണല്ലോ, ഇപ്പം ജലസേചനത്തിനുള്ള ജലമൊക്കെ താങ്കളുടെ കയ്യിലുണ്ടോ?
ആ
ഇപ്പം
ഉണ്ട്. നമ്മളിപ്പോൾ ബോർവെൽ വഴിയാണ് ചെയ്യുന്നത്. നമുക്ക് ആ ജലസേചനത്തിനൊന്നും പ്രശ്നമില്ല അവിടെ.
വെള്ളത്തിന് ലഭ്യത ഉണ്ട്.
അതാണ് നമ്മൾ കൂടുതൽ വെള്ളം ഈ വേനൽക്കാലത്ത് ആവശ്യമുണ്ട്. പക്ഷെ നമുക്ക് ആവശ്യമുള്ള ജലം അവിടെ നിന്ന് കിട്ടും.
പിന്നെ കർഷകരുടെ മുന്നിൽ വരുന്ന മറ്റൊരു ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇതിൻ്റെ വിപണിയാണ്.
വിപണിയാണ്,
നമ്മൾ നല്ലപോലെ കൃഷി ചെയ്ത് എല്ലാം വിളവൊക്കെ എടുത്തു കഴിഞ്ഞാലും നമുക്ക് നല്ല വില കിട്ടിയില്ലെങ്കിൽ പരാജയം നമ്മുടെ അവിടെ വരുന്നുണ്ട്.
വെള്ളം കിട്ടില്ല. അതെ അതെ. ആ ഇപ്പം നമ്മൾ എനിക്ക് തന്നെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്.
അപ്പോൾ അതെങ്ങനെ താങ്കൾ ഓർപ്പിക്കുന്നത്?
ഞാനിപ്പോൾ ഈ പച്ചക്കറി ഇങ്ങനെ കൂടുതലായിട്ട് വന്നപ്പോഴേ നമ്മളിപ്പോൾ ആദ്യം തുടങ്ങി ഞാൻ പറഞ്ഞല്ലോ സാറേ, ചെറിയ രീതിയിലൊരു വീട്ടിലാവശ്യമുള്ള എനിക്കും കുടുംബത്തിനും കഴിക്കാനുള്ള രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ചെയ്തു വന്നപ്പോൾ അത് ശരിക്കായി, അതിലൊരു ഇൻട്രസ്റ്റായി അങ്ങനെ ചെയ്ത് ധാരാളമായി. അങ്ങനെ വന്നപ്പോൾ ഞാൻ ഇതിനെല്ലാം ഒരു ഔട്ട്ലെറ്റ് ഉണ്ടാക്കി. അപ്പോൾ ആ ഔട്ട്ലെറ്റ് വഴി നമുക്ക് ഉണ്ടാകുന്ന പച്ചക്കറികളും ഭയങ്കര ഡിമാൻഡാണ്. കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു രാവിലെ ഒരു നമ്മളൊരു 9 മണിക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു 12 മണി ആകുമ്പോഴത്തേനും കംപ്ലീറ്റ് പച്ചക്കറികളും തീരും. പച്ചക്കറിയും കപ്പയും പറഞ്ഞ പോലെ തണ്ണിമത്തനും ഒക്കെ തീരും. അങ്ങനെ നല്ല ഡിമാൻഡും ഉണ്ട്, നല്ല വിലയും കിട്ടും.
അതിപ്പോൾ നമ്മുടെ ഒരു വിശ്വാസത്തിന് മേളിലാണത്.
അതെ അതെ. ആ ഇവിടെ ചെയ്യുന്നുണ്ട്.
നമ്മൾ കീടനാശിനികളൊന്നും ഉപയോഗിക്കുന്നില്ല, ഇത് നമ്മുടെ ഉൽപ്പന്നം എന്തായാലും ഗുണനിലവാരം ഇതിൻ്റെ നല്ലതാണ്.
അതെ, ഉള്ളതാണെന്നുള്ളൊരു വിശ്വാസം ജനങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വാങ്ങിക്കുന്നത്. ഒരുപാട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നുണ്ട്.
അപ്പം വിപണി ഒരു പ്രശ്നമേ അല്ല.
വിപണി ഒരു പ്രശ്നമല്ല.
ഇപ്പോൾ തണ്ണിമത്തൻ ഈ പ്രാവശ്യം താങ്കളിപ്പം വിളവ് എടുത്ത് കഴിഞ്ഞ് കാണും അല്ലേ?
എടുത്തു കഴിഞ്ഞാൽ
അതെങ്ങനെയായിരുന്നു? നല്ല വിളവ് കിട്ടിയായിരുന്നു ഈ പ്രാവശ്യം?
നല്ല വിളവ് കിട്ടി. ഈ പ്രാവശ്യം ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടപ്പോൾ കുറേ കാക്കയുടെ കുറേ ശല്യം വന്ന കാരണം കുറച്ച് കുറച്ചു. പക്ഷേ ഇത്തവണ ഞാൻ അത് കണക്കാക്കി കുറച്ച് വലയൊക്കെ ഇട്ടൊരു പ്രൊട്ടക്റ്റ് ചെയ്ത് കാരണം കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാനിപ്പോൾ രണ്ടാമതൊന്നുകൂടി ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ അതിനുള്ള ബെഡ് റെഡി ആയിക്കൊണ്ടിരിക്കുക, എടുക്കുന്നുണ്ട്,
ഓക്കെ, സെക്കൻഡ് ക്രോപ്പ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ രണ്ട് വിളവ് തണ്ണിമത്തൻ തന്നെ എടുക്കാം.
കിട്ടും. ഇതിപ്പോൾ ഈ ഒരു മെയ് ആകുമ്പോഴത്തേനും നമുക്ക് വിളവെടുക്കാൻ സാധിക്കും.
ഓക്കെ, 2 മാസത്തെ 60 ദിവസത്തിനകം ആവുന്നത്.
ആ അതെ. പിന്നെ ഒരു 2 മാസം നമുക്ക് ഏപ്രിൽ, മെയ്, ജൂൺ എല്ലാം മഴ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തണ്ണിമത്തനൊക്കെ എപ്പോഴും സീസണാണത്. എപ്പോഴുണ്ടായാലും നല്ല മാർക്കറ്റാണ് അതിന്.
ഇതിൻ്റെയൊക്കെ വിത്തൊക്കെ എവിടുന്നാണ്, പുറത്തുനിന്നാണോ വാങ്ങുന്നത്?
ഞാൻ കൂടുതലും ഹൈബ്രിഡ് വിത്താണ് വാങ്ങിക്കുന്നത്.
നമ്മുടെ അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ Rajendralal sir നമ്മുടെ കൃഷിയിടത്തിൽ വന്ന് നമ്മുടെ സ്വന്തം
നമ്മുടെ പരമ്പരാഗത വിത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് production കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഹൈബ്രിഡ് വിത്തുകളാണ് കൂടുതലും വാങ്ങിക്കുന്നത്. ഞാൻ വിത്ത് വാങ്ങിച്ചാണ് പാകി കിളിപ്പിക്കുന്നത്.
കുല പഴുത്തത് അദ്ദേഹം തന്നെ എടുത്ത് കഴിക്കുകയാണ്.
അത് ഇപ്പോൾ 15 ദിവസം പ്രായമായ തൈകളൊക്കെ കിട്ടാറുണ്ട്.
എങ്ങനെയുണ്ട് സാറേ?
പക്ഷേ അതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ 3 രൂപ 3.5 രൂപയൊക്കെ കൊടുക്കേണ്ടി വരും.
സാറിന് ഇത്ര നേരത്തെ ഔദ്യോഗിക പിന്നെ
പക്ഷെ നമ്മൾ സീഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ 1 രൂപ അല്ലെ 75 പൈസയോ കാര്യങ്ങൾ നടക്കും.
ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അല്ല, ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടില്ല ഈ
അപ്പോൾ നമുക്ക് അത്രയും കൂടി പ്രോഫിറ്റാണ് നമ്മളെ കൃഷിയിൽ. ഈ പ്രോഫിറ്റ് നമ്മുടെ കൃഷിയിലാണ് വരുന്നത്.
അതെ അതെ. അപ്പോൾ ഈ നഴ്സറി എങ്ങനെ റോട്ടറിയിലാണോ ചെയ്യുന്നത് അതോ അങ്ങനെ?
നമ്മൾ ബോർഡർ ഏരിയയിലാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ചകിരിച്ചോറ് അതിനകത്ത് നമ്മൾ വെർമിക്കുലേറ്റ് ഇതൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് ഡ്രൈയിൽ നിറച്ചിട്ട് പാകിയാണ് എടുക്കുന്നത്.
ഇതിനൊക്കെ ഇങ്ങനെ അങ്ങ് ഇങ്ങനെ ഞാൻ ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല.
അത് നമുക്ക് ഇപ്പോൾ വെണ്ടയാണ് പാകണമെങ്കിലൊരു മൂന്നാമത്തെ ദിവസം കിളുത്ത് വരും.
നമ്മുടെ ഇത് മാത്രമല്ല സാറേ, വേറെ അപ്പുറേ കദളി കുല പഴുത്ത് കിടക്കുന്നു.
പിന്നെ വഴുതന മറ്റുള്ളതൊക്കെ ആണെങ്കിൽ ഒരു 5 ദിവസം കൊണ്ട്, പച്ചമുളകൊക്കെ ആണെങ്കിൽ 5 ദിവസം കൊണ്ട് കിളുത്ത് വരും.
ആ കുലയും കൂടി സാറിന് ഇവിടെ ഒരു 9 വെറൈറ്റിയോളം നമ്മളിപ്പോൾ വാഴ ചെയ്യുന്നുണ്ട്.
നമുക്കൊന്നും നഷ്ടം വരുന്നില്ല. അപ്പോൾ അത് ഡ്രൈയിൽ പല രീതിയിൽ പാകാം. ഇപ്പോൾ ഡ്രൈയിൽ പാകിക്കഴിഞ്ഞാൽ അതിനകത്ത് നമുക്കിങ്ങനെ പൊക്കിയെടുക്കാം.
നമ്മളിപ്പോൾ ഞാലിപ്പൂവനുണ്ട്,
പിന്നെ അതല്ലെങ്കിൽ നമുക്ക് ഡിസ്പോസബിൾ ഗ്ലാസ് ഉണ്ട്, അത് പേപ്പർ, അതിനകത്ത് നമുക്ക് ഒരെണ്ണത്തിന് വേണം നട്ട് കഴിഞ്ഞാൽ അതേമാതിരി തന്നെ കൊണ്ടുവയ്ക്കാം.
പിന്നെ അതുപോലെ കദളിയുണ്ട്, അതുപോലെ തന്നെ പഴങ്കുല, പിന്നെ ആറ്റുകണ്ണൻ, അതുപോലെ കുറേ
പക്ഷേ അതന്നേരം ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതേ ഉള്ളൂ. ഡ്രൈ ആകുമ്പോൾ നമുക്ക് 2 പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റിയതുകൊണ്ട്
ട്രീ നമുക്ക്
കാളിക്കുല
ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റിയതുകൊണ്ട് സൗകര്യം അനുസരിച്ചിരിക്കും.
അതതിൻ്റെ ഒരു ഗുണനിലവാരം അനുസരിച്ചിരിക്കും. ഈ പച്ചമുളകൊക്കെ മുരടിപ്പെന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ വരുന്ന ഒരു സംഭവം തന്നെയാണ്.
അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു കഴിഞ്ഞ ഒരു 2 മാസത്തിന് മുമ്പേ തന്നെ
ആ
അപ്പോൾ ഇതിനു വേണ്ടിയുള്ള അനുയോജിത വിത്തൊക്കെ വാങ്ങിക്കത്തുള്ളൂ.
ഫുള്ള് നമ്മൾ അതിന് ശേഷമുള്ള ഈ പായ വരുന്നതാണ്.
അതെ അതെ. ഇപ്പം നമ്മൾ ഇപ്പോൾ പച്ചമുളകെന്ന് പറഞ്ഞാൽ ഒരു നല്ല വെറൈറ്റി, സുലേഖ അങ്ങനെ എന്തോ ഒരു വെറൈറ്റിയാണ്.
അപ്പോൾ ഈ സീസണാണ് ഇപ്പം നമ്മുടെ എല്ലാം
അപ്പോൾ ഏതായാലും നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്.
ഇതൊക്കെ എവിടുന്നാ അന്വേഷിച്ചതൊക്കെ?
അത് നമുക്ക് വലിയ കുഴപ്പമില്ലാത്തതാണ്. അത് വലുതായിട്ട് കേട് വരുന്നില്ല. പിന്നെ ഇതിന് ഇലമുരടിപ്പാണ് വരുന്നത്. ഇപ്പോൾ ഉപയോഗിക്കുകയെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കീടനാശിനി ഉപയോഗിക്കുകയാണെങ്കിൽ സൾഫർ അടങ്ങിയ കീടനാശിനി കൊടുത്താൽ അത് പെട്ടെന്ന് പോകും. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നത് വെളുത്തുള്ളിയും 5 മില്ലി പിന്നെ വെളുത്തുള്ളി നീരെടുക്കും, 5 മില്ലി വേപ്പ് എണ്ണ എടുക്കും.
സേഫ്റ്റി സാറേ, ഇത് നമ്മൾ ഇപ്പോൾ നമുക്കൊരു ഔട്ട്ലെറ്റ് ഉണ്ട് ഇവിടെ, നമ്മുടെ ഒരു റീറ്റെയിൽ ഷോപ്പ് അപ്പോൾ അവിടെ നമ്മൾ രാവിലെ പിന്നെ
ഇത് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് അങ്ങനെ സ്പ്രേ ചെയ്താണ് കൊടുക്കുന്നത്.
അത് വെള്ളിച്ച മാറിക്കോളും,
കുറച്ച് അവിടെ സ്ഥിരമായി.
അത് മാറി കിട്ടും.
അങ്ങോട്ട് വരുന്നില്ല.
പിന്നെ അതല്ലാതെ നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വിനാഗിരി ഒരു 5 ml വിനാഗിരി എടുക്കുക. ഒരു 4ഓ 5ഓ കാന്താരി മുളക് ചതച്ചതിനകത്ത് ചേർത്തിട്ട് അതൊരു 10 ml വെള്ളമാക്കി എടുത്തിട്ട് 5 ml 1 litre വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്താലും മാറി കിട്ടും. പെട്ടെന്ന് ഇത് പിന്നെ വെള്ളീച്ചയൊക്കെ മാറി കിട്ടുന്നുണ്ട്.
ഇതൊക്കെ വെള്ളീച്ചയൊക്കെ വരുന്നതിൻ്റെ മുന്നേ തന്നെ സ്പ്രേ ചെയ്തുകൊണ്ടിരുന്നാൽ അത് വരത്തേയില്ല.
ആ വരത്തില്ല. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ സുഡോമോൺസൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് വരാൻ സാധ്യത കുറവാണ്.
അപ്പം നിരന്തരമായിട്ട് നമുക്കിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം.
ചെയ്തുകൊണ്ടിരിക്കണം,
നട്ടിട്ട് മാറി നിന്നാൽ കാര്യം നടക്കത്തില്ല.
നടക്കത്തില്ല. പിന്നെ നമ്മൾ പടവലം പാവലൊക്കെ ആണെങ്കിൽ നമ്മളിത് അതിൻ്റെ കായ ഇങ്ങനെ വരുമ്പോൾ തന്നെ നമുക്കതിനൊരു പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ കിട്ടും. ആ കവറ് നമ്മൾ വാങ്ങിച്ച് ഇട്ട് കഴിഞ്ഞാൽ അത് ഇപ്പോൾ തോറ്റിങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇടണം. ഇട്ട് കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് അതിനകത്ത് പിന്നെ കായ്ച്ചയും ഒന്നും കിടക്കില്ല, ഇല്ലില്ല, സ്ഥലം കിട്ടണില്ല, ഈച്ചയൊന്നും കയറില്ല.
ചെക്ക് കുത്താനുള്ള സ്ഥലം കിട്ടത്തില്ല.
പടവളമാണെങ്കിൽ വളരെ സക്സസ് ആണത്. അത് നമ്മൾ അങ്ങനെ ചെയ്തിട്ട് പീച്ചിലും പടവളവും പാവലും ഒന്നും അങ്ങനെ കായ്ച്ചയും ഇതും കയറുന്നില്ല.
ഈ കെണികളൊക്കെ ഉപയോഗിക്കാറുണ്ടോ? മഞ്ഞക്കെണിയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫെർമോൺ ട്രാപ്സ്, ഫെർമോൺ.
ആ ഫെർമോൺ ട്രാപ്പ് ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ചെല്ലിയുടെ കെണിയാണ്.
ആ
പക്ഷേ അത് ചെല്ലിയുടെ കെണി പലരും പല ദോഷങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അത് വിശ്വാസമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഫെർമോൺ ട്രാപ്പ് ചെല്ലിക്കണി വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയയിലുള്ള കംപ്ലീറ്റ് ചെല്ലികളും അതിനകത്ത് വരുന്നെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാനങ്ങനെ വെച്ചിട്ട് നമ്മുടെ ഒരേക്കറിൽ വെച്ചിട്ട് ദൂരെ നിന്നും വരുന്നതായിട്ട് നമുക്ക് കാണുന്നില്ല. ഇതിനകത്തുള്ള അപൂർവം കുറച്ച് ചെല്ലികളെ വരുന്നുള്ളൂ.
അത് വന്നാലും അതിൻ്റെ അകത്ത് ട്രാപ്പാവുമല്ലോ.
അതിനകത്ത് വീണത് വെള്ളത്തിൽ വീണത് ചത്തുപോകും. അതിൻ്റെ ഫ്രൂട്ടും കൂടി വെച്ച് കൊടുത്താൽ മതി. പക്ഷേ അത് വളരെ സക്സസ്സാണ് എനിക്കെന്തായാലും.
അപ്പം താങ്കൾ ഈ കപ്പയുണ്ട്, പച്ചക്കറിയുണ്ട്, തണ്ണിമത്തനൊക്കെ പറഞ്ഞ് ഇതൊഴിച്ച് വേറെ കൃഷികൾ, നമ്മുടെ വാഴ ഇതൊക്കെ ചെയ്യാറുണ്ട്?
വാഴ കൃഷി ചെയ്യുന്നുണ്ട്, പശുവുണ്ട്, താറാവുണ്ട്, കോഴിയുണ്ട്, മത്സ്യകൃഷിയുണ്ട്, കുറച്ച് നല്ല മത്സ്യമുണ്ട്.
കുളത്തിൽ മത്സ്യമുണ്ട്.
അപ്പോൾ ഇതും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യുന്ന വാളയുണ്ട്, പിന്നെ സിലോപ്പിയ എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്.
മത്സ്യം ഏത് ഏത് മത്സ്യങ്ങളാണ് ചെയ്യുന്നത്?
അപ്പോൾ നമ്മളതിനൊരു ടാങ്ക് കെട്ടിയിട്ടുണ്ട്. ഒരു 3-4 മീറ്റർ വീതിയിലുള്ള ഒരു 1.5 മീറ്റർ ഡെപ്തിലെ ഒരു ടാങ്ക് ഉണ്ടാക്കിയിട്ട് അതിനകത്താണ് ഈ മത്സ്യങ്ങളെ വളർത്തുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ഒരു പിന്നെ ഗ്രില്ല് കെട്ടി മറ്റ് പക്ഷികളോ അതൊന്നും എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഉം, ഉം.
അപ്പോൾ ഇതിൽ നമ്മുടെ താറാവ് ഇതിനകത്ത് ഇറങ്ങി കുളിക്കുകയും അതിൻ്റെ കാഷ്ടം കൊണ്ട് കുറച്ച് കാഷ്ടങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ മത്സ്യത്തിൻ്റെ തീറ്റയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് മത്സ്യത്തിന് തീറ്റി വാങ്ങുന്നത് കുറച്ച് ലാഭം കിട്ടും.
കുറച്ച്.
അതുപോലെ തന്നെ താറാവിൻ്റെ കാഷ്ടം നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാൻ സാധിക്കും. കോഴിയുണ്ട്, കോഴിയുടെ കാഷ്ടം നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വേറൊരു ഗുണമെന്ന് വെച്ചാൽ പച്ചക്കറികൾ കേട് പറ്റിയതും അതുപോലെ തന്നെ മുരുണ്ട് അങ്ങനെയൊക്കെ പോകുന്ന ചില പച്ചക്കറികളുണ്ട്.
ഉം, ഉം.
അത് കൊണ്ടുവന്ന് നമുക്ക് കോഴിക്ക് കൊടുക്കാൻ പറ്റും. അത് കോഴി കഴിക്കും. അപ്പോൾ കോഴിക്ക് കൊടുക്കുന്ന തീറ്റ കുറച്ച് ലാഭം നമുക്ക് വരുത്താം. കേടായ പച്ചക്കറിയും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പശുവിനെ വളർത്തുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് ചില ഭാഗങ്ങളിലൊക്കെ നമുക്ക് കുറച്ച് പുല്ല് നമ്മൾ വളർത്തുന്നുണ്ട്. അതല്ലെങ്കിൽ പോലും നമ്മൾ വെള്ളം വീണുന്ന ഓപ്പണായിട്ട് ചെയ്യുന്ന ചില സ്ഥലങ്ങളിൽ വാഴയുടെ ഇടയ്ക്കുള്ള പുല്ലുകളും പശുവിന് എടുത്ത് കൊടുക്കാനായിട്ട് സാധിക്കണം. അപ്പോൾ പശുവിനെ നമ്മൾ കറക്കുന്ന പശുവാണ്. അപ്പം ഡെയിലി അതിന് പുല്ല് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ പുല്ല് കൊടുക്കുന്ന കാരണം നമുക്ക് പുറത്തുനിന്ന് പുല്ല് വാങ്ങിക്കാൻ ആവശ്യം വരുന്നില്ല. അതും കൂടി നമുക്ക് കൃഷിയിലെ ലാഭമാണ്. അപ്പോൾ നമ്മളൊരു കൃഷി ചെയ്യുമ്പം പല രീതിയിലുള്ള ഇതെല്ലാം ഒന്ന് കണക്ട് ചെയ്താണെങ്കിൽ നമുക്ക് ഒരുപാട് ലാഭം കൃഷിയിലുണ്ടാക്കാം.
പിന്നെ പശുവിൻ്റെ ചാണകവും മൂത്രവും നമ്മൾ നല്ലപോലെ യൂസ് ചെയ്യുന്നുണ്ടല്ലോ.
നഷ്ടമൊന്നൊരു കാരണവശാലും ഉപയോഗിക്കും. പശുവിൻ്റെ ഒന്നും മൂത്രം നമ്മൾ കളയുന്നില്ല. പശുവിൻ്റെ മൂത്രം നമ്മളെടുത്തിട്ട് അത് നൈസാക്കിയിട്ട് നമുക്ക് പിന്നെ പച്ചക്കറി ചീരയ്ക്കൊക്കെ കൊടുക്കും. ചീര നമ്മൾ വെച്ചിട്ടുണ്ട്. ചീര നമ്മളിപ്പം ഒരു കൃഷി ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ അതിൻ്റെ സൈഡിൽ ഇപ്പോൾ ഒരു സെൻറ്ററിലൊരു ഹോളിട്ട് നമ്മളൊരു കപ്പ നട്ടെന്നിരിക്കട്ടെ, നമ്മൾ സൈഡിൽ വേറെ അതിന് ഓപ്പോസിറ്റായിട്ട് ഹോൾ വെച്ചിട്ട് അതിനകത്ത് ചീര നടും.
ഉം, ഉം.
അപ്പോൾ നമുക്ക് ഈ കൃഷി സ്റ്റാർട്ട് ചെയ്താൽ ഒരു 27 ദിവസം ആകുമ്പോഴത്തേനും നമുക്ക് ചീരയെ വിളവെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് 27 ദിവസം ആകുമ്പോൾ തന്നെ കൃഷിയുടെ ലാഭം തുടങ്ങിയാണ്.
അത് തന്നെ.
അപ്പോൾ അങ്ങനെ ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് കൃഷി വളരെ ലാഭകരമായിട്ട് തന്നെ കൊണ്ടുപോകാൻ സാധിക്കും.
എത്ര പശുക്കളുണ്ട് താങ്കളുടെ കയ്യിൽ?
ഇപ്പോൾ നമുക്ക് ഒരു 7 പശു ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ പശുവിനെ നോക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ട് വന്ന കാരണം ഇപ്പോൾ പശു ഒരു 2 പശുവേ ഇപ്പം നിലവിൽ കറവ പശുവുള്ളൂ. ആ പശുവിന് കൊടുക്കാനുള്ള പുല്ലൊക്കെ ഇതിനിടക്കുന്ന് കിട്ടുന്നുണ്ട്. അത്യാവശ്യം മാത്രമേ നമ്മൾ കച്ചിൽ വാങ്ങിക്കാറുള്ളൂ. പിന്നെ വാഴ വളർത്തുന്നുണ്ട്. വാഴ നമ്മളിപ്പോൾ ഒരു 6 വെറൈറ്റി നമ്മൾ വെച്ചിട്ടുണ്ട്. അത് ഞാലിപ്പൂവൻ വെച്ചിട്ടുണ്ട്, റോബസ്റ്റ വെച്ചിട്ടുണ്ട്, കപ്പക്കാളി വെച്ചിട്ടുണ്ട്, പൂവൻ വെച്ചിട്ടുണ്ട്, കദളി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അപ്പം നമ്മളെല്ലാം കൂടുതലല്ല വെച്ചേക്കണം, ഇത് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വയ്ക്കും. കാരണം വെച്ചാൽ 200 ഞാലിപ്പൂവൻ വെക്കുന്ന സമയത്ത് നമ്മൾ ഒരു 5 വെറൈറ്റി വാഴകൾ വയ്ക്കുക. അപ്പോൾ നമുക്ക് വെറൈറ്റി കൂടുമ്പോൾ ആവശ്യക്കാരുണ്ടാവും.
കറക്റ്റ്.
ഇപ്പോൾ നമുക്ക് കപ്പക്കാളിക്ക് നല്ല ഡിമാൻഡാണ്, പക്ഷേ ഇപ്പോൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണത്. അപ്പോൾ അത് നമ്മൾ അതിന് ഡിമാൻഡാണ്, പച്ചക്കായായിട്ടും കറി വയ്ക്കാനായിട്ടൊക്കെ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് വന്നാൽ ഉടനെ തന്നെ അതിന് ചിലവ് കിട്ടും. അതുപോലെ തന്നെ പടറ്റി വാഴയുണ്ട്, അതും കറി വയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്, അതിന് നല്ല ഡിമാൻഡുണ്ട്. ഇപ്പോൾ ഏത്തനും ഞാലിപ്പൂവനൊക്കെ കൂടുതൽ വയ്ക്കുമ്പോഴാണ് നമുക്ക് മാർക്കറ്റിൽ പ്രശ്നം വരുന്നത്.
അപ്പോൾ അത്രയും വലിയൊരു വിപണി തേടേണ്ട ആവശ്യം വരും.
എല്ലാം കൂടുതൽ വിപണി തേണ്ട വരുന്നുള്ളൂ.
ഇപ്പോൾ വെറൈറ്റി ഉള്ളപ്പോൾ ആൾക്കാർക്ക് ആവശ്യമുള്ള.
വെറൈറ്റി ഉള്ള ഇപ്പോൾ ആവശ്യമുള്ളത് നമുക്ക് കൊടുക്കാൻ സാധിക്കും,
അപ്പം ചുരുക്കി പറഞ്ഞാൽ താങ്കളൊരു സംയോജിത കർഷകൻ തന്നെയാണ്. എല്ലാ കൃഷിയും ഉണ്ട്. അപ്പോൾ ഒരു കാര്യവും നമ്മുടെ കൃഷി സ്ഥലത്ത് നിന്ന് വേസ്റ്റായി പോകുന്നില്ല, എല്ലാം അവിടെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
വേസ്റ്റായി പോകുന്നില്ല, യൂസ് ചെയ്യുന്നു. പിന്നെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ഓണത്തിന് നമ്മൾ ബന്ദി കൃഷി ചെയ്തിരുന്നു, പൂക്കൃഷി ചെയ്തിരുന്നു.
പൂക്കൃഷിയും ചെയ്തു.
അപ്പോൾ ചെണ്ടുമല്ലി ചെയ്തെങ്കിൽ നല്ല ലാഭമായിട്ട് കൃഷി ചെയ്ത് ഓറഞ്ച് കളർ ചെയ്തു, യെല്ലോ ചെയ്തു, വൈറ്റ് ചെയ്തു, റെഡ്, 4 വെറൈറ്റി ചെയ്തു. അപ്പോൾ നമുക്ക് ഏറ്റവും പിന്നെ വിജയം കിട്ടിയത് ഓറഞ്ചും യെല്ലോയാണ്. നല്ല ഡിമാൻഡായിരുന്നു. അത് നമ്മുടെ പഞ്ചായത്തും കൃഷിഭവനൊക്കെ നല്ല സപ്പോർട്ടാണ്. നമ്മൾ അവരുടെ ഒരു സപ്പോർട്ടാണ് നമുക്ക് എപ്പോഴും കൂടുതലും
അപ്പോൾ നമ്മൾ ഒരു സമയമനുസരിച്ച് നമുക്ക് ഏത് സമയം ഏതിൻ്റെ ഡിമാൻഡ് കാണും അതൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് ഈ പൂക്കൃഷി ഓണം വരുമ്പോൾ എന്തായാലും അതിൻ്റെ ഡിമാൻഡ് കാണും, അതനുസരിച്ച് ആ സമയത്ത് അതൊക്കെ നട്ട് ഇങ്ങനെ ഒരു പ്ലാനിങ് ചെയ്ത് മുന്നോട്ട് പോയാൽ എന്തായാലും നമുക്കിത് ലാഭകരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
ആണ് നട്ടെ കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ എനിക്ക് പൂർണ്ണ സംതൃപ്തിയാണ് കൃഷിയിലെന്ന് വെച്ചാൽ. ഞാനിത് കൂടുതലും ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എക്സർസൈസ് രാവിലെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാനിത് ആലോചിച്ച് വെറുതെ ഈ എക്സർസൈസ് ചെയ്യുമ്പോൾ ഒരു വേസ്റ്റാക്കുകയാണത്. എക്സർസൈസ് നമുക്ക് പ്രയോജനമാണെങ്കിലും ആ ടൈം വേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഒരു പ്രൊഡക്ടിവിറ്റി ആക്കാം എടുക്കാം എന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ ഈ കൃഷി, അതാണ് നമ്മൾ ഇതിനകത്ത് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്.
കുക്കുംബർ ഉണ്ട്. ഇത് നല്ല ഇതായിട്ട് വെച്ചിരിക്കുന്നതാണ്. നല്ല സുഖമായിട്ടിത്
അപ്പോൾ അതെനിക്ക് ആ എക്സർസൈസ് ചെയ്യുന്ന ടൈം പോലും എനിക്ക് വേസ്റ്റല്ല, ഉപയോഗപ്പെടുത്താമെന്നുള്ളതാണ്.
ആ സമയം നമുക്ക് ഉപയോഗപ്പെടുന്നുണ്ട്.
ഞാൻ എൻ്റെ കൃഷി ജനങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനൊരു പ്രചാരം കൊടുക്കുന്നുണ്ട്. അതായത് എൻ്റെ കൃഷിയെ കണ്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ വേറൊരു കാര്യമെന്ന് വെച്ചാൽ ഈ സ്കൂളിൽ തലത്തിൽ കൂടി ഈ പച്ചക്കറി കൃഷി ഒന്ന് സ്കൂൾ കുട്ടികളെ കൊണ്ട് കൂടി ചെയ്യിച്ചാൽ, അതായത് ഇപ്പോൾ പിന്നെ പല കുട്ടികളും പല രീതിയിൽ ഇങ്ങനെ വഴിതിരിഞ്ഞു പോകുന്ന അങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
വിളവെടുപ്പ്
അപ്പോൾ ഇത് നമ്മൾ ഒരു പച്ചക്കറി കൃഷി കൂടി അവരെ കൊണ്ട് ചെയ്യിക്കുകയും അവരുടെ സ്കൂളിലും അതുപോലെ തന്നെ വീട്ടിലും കൂടി ചെയ്യിച്ചാൽ അതും നന്നായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഷാജി സാർ, താങ്കളുടെ അടുത്ത് സംസാരിച്ചിട്ട് ഈ ഒരു കൃഷിയിൽ താങ്കൾ ടോട്ടലായിട്ട് ഇൻവോൾവ് ആയിട്ടുണ്ട്, ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് തന്നെ ഇത് ചെയ്യുന്നു, സംയോജിതമായിട്ട് ചെയ്യുന്നു, സംതൃപ്തനാണ്. താങ്കളുടെ ഈ ഒരു അനുഭവം നമ്മോടൊപ്പം പങ്കുവെച്ച് ഇത്രയും സമയം നമ്മോടൊപ്പം ചെലവഴിച്ച് വളരെ നന്ദി.
Thank you sir.